തിരുപ്പിറവിയുടെ സന്തോഷം തരുന്ന ക്രിസ്മസ്, അത് ആഘോഷിക്കാനൊരു വലിയ വിരുന്ന്. വിരുന്നൊരുക്കിയത് സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ക്ഷണം സ്വീകരിച്ച് പങ്കെടുത്ത് അത് ആഘോഷമാക്കി മാറ്റിയതാവട്ടെ ഇന്ത്യയിലെമ്പാടുമുള്ള ബിഷപ്പുമാർ. ഇതിലെന്തെങ്കിലും അപാകത നിങ്ങൾക്ക് തോന്നിയോ? നിങ്ങൾക്ക് തോന്നിയില്ലെങ്കിൽ എന്താ, ചിലർക്കത് രാഷ്ട്രീയ നിലപാടില്ലായ്മയായി തോന്നി. അവരത് തുറന്നു പറഞ്ഞു. BJP വിരുന്നിന് വിളിച്ചപ്പോൾ ചില ബിഷപ്പുമാർക്ക് രോമാഞ്ചമുണ്ടായെന്നും മുന്തിരി വാറ്റിയതും കേക്കും കഴിച്ചപ്പോൾ മണിപ്പൂരിലെ പള്ളി കത്തിച്ചതും അവിടുത്തെ ക്രിസ്ത്യാനികളെ ഉപദ്രവിച്ചതുമൊക്കെ അവർ മറന്നുവെന്നും കുറ്റപ്പെടുത്തിയത് സാക്ഷാൽ മന്ത്രി സജി ചെറിയാനാണ്.
നമ്മുടെ ക്രിസ്ത്യാനികളായ ബിഷപ്പുമാരെ എല്ലാം വിളിച്ച് ഈയിടെ ഒരു അത്താഴം കൊടുത്തു, കുറച്ച് കേക്കൊക്കെ മുറിച്ചു. അപ്പൊ ചില ബിഷപ്പുമാർക്കൊക്കെ ആണെങ്കിൽ പ്രത്യേക ഒരു രോമാഞ്ചമുണ്ട്. BJP നേതാക്കന്മാരെ വിളിച്ചാൽ പ്രത്യേക രോമാഞ്ചം. കേക്കിന്റെ പീസും പിന്നെ മുന്തിരിങ്ങ ഇട്ട് വാറ്റിയ സാധനവും. ആ മണിപ്പൂരിൽ എത്ര എണ്ണത്തിനെ കൊന്നതെന്നറിയാം? ഈ പോയ ബിഷപ്പുമാരോട് ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ. ഈ പോയ പുരോഹിതന്മാർ ഇവരാരെ അവിടെ പ്രതിദാനം ചെയ്യുന്നു?
പിണറായി മന്ത്രിസഭയിലെ ക്രിസ്ത്യൻ മുഖം തന്നെ ബിഷപ്പുമാർക്കെതിരെ പറഞ്ഞപ്പോൾ കൊന്തയേന്തിയ പലർക്കും പൊള്ളി. ക്രൈസ്തവ പുരോഹിതരെ മന്ത്രി അവഹേളിച്ചെന്ന് കോലാഹലമായി, പ്രതിഷേധമായി. ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരെ ആക്ഷേപിക്കാൻ എന്തും വിളിച്ചു പറയാൻ മടിയില്ലാത്ത മന്ത്രിമാർ അടക്കമുള്ള ഇടത് നേതാക്കൾ തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിയുന്നതെന്ന് ദീപിക ദിനപത്രം മുഖപ്രസംഗം എഴുതി. ബിഷപ്പുമാർക്കെതിരായ മന്ത്രി സജി ചെറിയാന്റെ പരാമർശം വിശ്വാസികൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ ലക്ഷ്യം വെച്ചാണെന്ന് ചിലർ കണ്ടെത്തി. രാജ്യത്തെ പ്രമുഖ ബിഷപ്പുമാർക്ക് മുമ്പിൽ പ്രധാനമന്ത്രിയെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ മണിപ്പൂർ വിഷയം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഏറ്റവും വലിയ സുവർണാവസരമായിരുന്നു ലഭിച്ചത്. അത് വിനിയോഗിക്കാതെ വിരുന്നാസ്വദിച്ച് പ്രധാനമന്ത്രിക്കൊപ്പം ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ മത്സരിച്ച ബിഷപ്പുമാരോട് വിശ്വാസികൾക്കിടയിലുണ്ടായിരുന്ന അമർഷം മുതലെടുക്കാൻ ലക്ഷ്യം വെച്ചായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയെന്നും ചിലർ വ്യാഖ്യാനിച്ചു. ഇവരോടൊന്നേ ചോദിക്കാനുള്ളൂ, മണിപ്പൂർ വിഷയം പ്രധാനമന്ത്രി അറിഞ്ഞില്ലെന്നാണോ നിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്? ചോദ്യം അവിടെ നിൽക്കട്ടെ. കാലങ്ങളായി ക്രിസ്ത്യൻ ബിഷപ്പുമാർക്കിടയിൽ വളർന്നു വരുന്ന BJP അനുകൂല സമീപനങ്ങൾക്കെതിരെ CPM-ന്റെ ഭാഗത്തു നിന്നുള്ള അതൃപ്തിയും സജി ചെറിയാന്റെ വാക്കുകളിൽ നിഴലിച്ചിരുന്നു. പക്ഷേ സംഗതി വിവാദമായതോടെ കേക്കും വൈനും തനിക്കേറെ ഇഷ്ടമാണെന്ന് വിശദീകരിച്ച് സജി ചെറിയാന് രംഗത്തെത്തേണ്ടി വന്നു.
ഞാനൊരു മതേതരവാദിയാണ്. ഞാൻ പറഞ്ഞ ഭാഗത്ത് ഈ കേക്കിൻ്റെയും വീഞ്ഞിൻ്റെയും കാര്യത്തിൽ എന്തെങ്കിലും പ്രയാസമോ വേദന ഉണ്ടെങ്കിൽ ആ ഭാഗം ഞാൻ പിൻവലിക്കുന്നു.
നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ട മണിപ്പൂർ പ്രശ്നം പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ ഉന്നയിക്കേണ്ടതായിരുന്നു എന്നാണ് പ്രസംഗത്തിൽ പറഞ്ഞതെന്നും ആ രാഷ്ട്രീയ നിലപാടിൽ യാതൊരു മാറ്റവുമില്ലെന്നും സജി ചെറിയാൻ പറഞ്ഞു. പക്ഷേ പ്രസംഗത്തിനിടെ നടത്തിയ ചില പരാമർശങ്ങളിൽ വന്ന ഒന്ന് രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ച് ചില ആശങ്കകളും പ്രയാസങ്ങളും ബഹുമാന്യരായ പുരോഹിത ശ്രേഷ്ഠർ നേരിട്ടും അല്ലാതെയും പറഞ്ഞുവെന്നും പക്ഷെ ഏത് വിഷയങ്ങളിലാണ് അവർക്ക് പ്രയാസമുണ്ടായതെന്ന് മനസ്സിലായിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. എങ്കിൽ കൂടിയും പ്രസംഗത്തിലെ വീഞ്ഞ് കേക്ക് പരാമർശത്തിലാണ് വിഷമമുണ്ടായെങ്കിൽ അത് പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും പറഞ്ഞ് തടി തപ്പിയിരിക്കുകയാണ് മന്ത്രി സജി ചെറിയാൻ. അല്ലെങ്കിലും കേക്കിനെയും വീഞ്ഞിനെയും തൊട്ടുകളിച്ചാൽ വെറുതെ വിടാനാകുമോ?
ഈ പ്രസ്താവന പിൻവലിച്ച് അതിന് വിശദീകരണം നൽകുന്നതുവരെ KCBCയുടെ പൊതുവായ സഹകരണം സർക്കാരിനോട് ഉണ്ടായിരിക്കുന്നതല്ലെന്ന് പരസ്യമായി ഞാൻ അറിയിക്കുന്നു.
ഞാനൊരു മതേതരവാദിയാണ്. ഞാൻ പറഞ്ഞ ഭാഗത്ത് ഈ കേക്കിൻ്റെയും വീഞ്ഞിൻ്റെയും കാര്യത്തിൽ എന്തെങ്കിലും പ്രയാസമോ വേദന ഉണ്ടെങ്കിൽ ആ ഭാഗം ഞാൻ പിൻവലിക്കുന്നു.